നമസ്കാരം, ഞാൻ ഡോക്ടർ ബീന. ജീവിതപാഠം എന്ന എൻ്റെ പുതിയ പങ്ക്തിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ എല്ലാത്തിനും പരാതിപ്പെടുന്നവർ എന്താണ് ജീവിതത്തിൽ നഷ്ടപ്പെടുത്തുന്നത് എന്ന് നമുക്ക് നോക്കാം. പരാതി പറയുന്നവർക്ക് സന്തോഷം അനുഭവിക്കുവാൻ സമയം കിട്ടാറില്ല. കാരണം അവർ ചെയ്യുന്ന ശ്രദ്ധ മുഴുവനും കുറവുകളിലേക്കാണ്, ഉള്ള നല്ലതുകളിലേക്കല്ല. ഒറ്റ മനസ്സോടെ കാര്യങ്ങൾ സ്വീകരിക്കാനും മുന്നോട്ട് പോകുവാനും അവർക്ക് കഴിയാത്തതിനാൽ അവരുടെ മനസ്സിൽ സ്ഥിരമായി അസന്തോഷവും അസ്വസ്ഥതയും നിറയുന്നു. പരാതി പറയുന്നവരുമായി അടുത്ത് നിൽക്കാൻ പലർക്കും ആഗ്രഹമില്ല. കാരണം നിരന്തരം പരാതികൾ കേൾക്കുന്നത് മറ്റുള്ളവരുടെ മനസ്സിനെ ക്ഷീണിപ്പിക്കും. പ്രശ്നം മാത്രം കാണുന്നവർക്ക് പരിഹാരങ്ങളെ കണ്ടെത്താൻ സാധിക്കാതെ വരുന്നു. പരാതിയിൽ കുടുങ്ങിയ മനസ്സ് മുന്നോട്ട് പോകുവാനുള്ള വഴി കാണാതെ പോകുന്നു. പരാതിയിൽ സമയം കളയുന്നതിനാൽ അവർക്ക് മുന്നിലുള്ള നല്ല അവസരങ്ങൾ തിരിച്ചറിയാനും പ്രയോജനപ്പെടുത്താനും കഴിയാതെയും പോകുന്നു. നിരന്തരം പരാതിയിലും അസന്തോഷത്തിലും ജീവിക്കുന്നത് മാനസിക സമ്മർദ്ദത്തെയും വർദ്ധിപ്പിക്കുന്നു. അത് ശരീര ആരോഗ്യത്തെയും ബാധിക്കുന്നു. ചുരുക്കി പറഞ്ഞാൽ പരാതിപ്പെടുന്നവർ കാണുന്ന ലോകം മുഴുവനും നെഗറ്റീവാണ്. അവർ ലോകത്തെ തന്നെയും നെഗറ്റീവാക്കി മാറ്റുന്നു. അവർ നഷ്ടപ്പെടുത്തുന്നത് ശാന്തമായ മനസ്സും മനോഹരമായ ബന്ധങ്ങളും സന്തോഷം നിറഞ്ഞ ജീവിതവുമാണ്. പരാതി എന്നത് വെറും ഒരു ശീലമല്ല, അത് ജീവിതത്തിൻ്റെ ദിശ തന്നെ മാറ്റുന്ന ഒരു മനോഭാവമാണ്. ജീവിതം രണ്ട് കണ്ണാടികൾ പോലെ ആണെന്ന് കരുതുക. ഒന്ന് നല്ലത് കാണുന്ന കണ്ണാടി, മറ്റൊന്ന് കുറവ് മാത്രം കാണുന്ന കണ്ണാടി. പരാതിക്കാരൻ എപ്പോഴും രണ്ടാമത്തെ കണ്ണാടിയിലേക്കാണ് നോക്കുന്നത്. അതുകൊണ്ട് ലോകം അദ്ദേഹത്തിനായി ഒരിക്കലും പൂർത്തിയാകുകയോ മനോഹരമായോ തോന്നില്ല. ജീവിതം നമ്മൾ മാത്രമായി പോകുന്ന ഒരു യാത്രയല്ല, ബന്ധങ്ങളാണ് അതിൻ്റെ ശക്തി. പക്ഷേ നിരന്തരം പരാതിപ്പെടുന്ന ഒരാളോട് എല്ലാവരും അകലും. ജീവിതത്തിൽ മുന്നേറാൻ ഓരോ തടസ്സത്തെയും പാഠമാക്കാൻ നമുക്ക് കഴിയണം. പക്ഷെ പരാതിക്കാരൻ തടസ്സത്തെ മാത്രം ഭാരമായി കാണുന്നു. ഇതാണ് എൻ്റെ നഷ്ടം, അതുകൊണ്ട് ഞാൻ എങ്ങനെ മുന്നോട്ട് പോകും എന്ന് ചോദിച്ചുകൊണ്ടിരിക്കുന്നു. ഇതിലൂടെ അവരുടെ വളർച്ച തടഞ്ഞു പോകുന്നു, സ്വപ്നങ്ങൾ അലിഞ്ഞു പോകുന്നു. ജീവിതത്തിൻ്റെ അന്തിമ നേട്ടം പുറത്തുള്ള വിജയമല്ല, മനസ്സിൻ്റെ സമാധാനം തന്നെയാണ് എന്ന് മനസ്സിലാക്കുക. പരാതിയുടെ വിഷം മനസ്സിൽ നിറഞ്ഞാൽ ചെറിയ കാര്യങ്ങൾ പോലും വല്ലാത്ത ഭാരമായി തോന്നും. നന്ദി പറയാനുള്ള മനസ്സ് നഷ്ടപ്പെടുന്നു. ഒടുവിൽ അവരുടെ ജീവിതം പുറത്ത് എല്ലാം ലഭിച്ചാലും ഉള്ളിൽ ഒരിക്കലും സമാധാനം കിട്ടില്ല. ജീവിതത്തിൽ ചെറിയ അവസരങ്ങൾക്കുള്ളിൽ വലിയ മാറ്റങ്ങൾ മറഞ്ഞിരിക്കും. പക്ഷേ പരാതിയിൽ മാത്രം തിരിഞ്ഞു നിൽക്കുന്നവർക്ക് അത് കാണാനേ ആകില്ല. കിട്ടിയിരിക്കുന്ന ചെറിയ അവസരവും കൈവിട്ടു പോകും. അതുകൊണ്ട് പരാതി പറയുന്നവർ ജീവിതത്തിൽ നഷ്ടപ്പെടുന്നത് സന്തോഷവും ബന്ധങ്ങളുടെ സൗന്ദര്യവും സ്വപ്നങ്ങളുടെ വളർച്ചയും മനസ്സിൻ്റെ സമാധാനവും ആണെന്ന് മനസ്സിലാക്കുക. ഇനി പുതിയൊരു വിഷയവുമായി അടുത്ത എപ്പിസോഡിൽ കാണാം. അതുവരെയും നന്ദി, നമസ്കാരം.